प्लेटफॉर्म क्रमांक एक पर आएगी।
ഹലോ, ഞാനും ഭാസ്കരേട്ടനും കൂടി ഇന്ന് എറണാകുളത്തേക്കുള്ള യാത്രയിലാണ്.
For the kind attention of passengers, train number
Kozhikode railway സ്റ്റേഷനിൽ ഒന്നേ നാൽപ്പത്തഞ്ചിനുള്ള ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് പോവാട്ടോ, ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പത്തഞ്ച്. അപ്പോൾ അവിടെ ഒരു സിനിമന്റെ പൂജയും റെക്കോർഡിങ്ങും ഉണ്ട് കേട്ടോ. കഴിഞ്ഞ സിനിമയുടെ ആംഗ്ലോ ഇന്ത്യൻസ് എന്ന് പറഞ്ഞ സിനിമേന്റെ റെക്കോർഡിങ്ങും പുതിയ തുടങ്ങാൻ പോകുന്ന സിനിമന്റെ പൂജയുണ്ട് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോവാണ് ഞങ്ങളതാ ട്രെയിനിൽ. ഞങ്ങൾ റിസർവ് മുൻകൂട്ടി റിസർവ് ചെയ്തായിരുന്നു. അപ്പൊ അതിൽ സീറ്റിലേക്ക് അൻപത്തിനാല് അൻപത്തി ഒൻപതാണ് നമുക്ക് സീറ്റ് നമ്പർ കിട്ടിയത്. അതിലേക്ക് നമ്മൾ പോയിരിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ എറണാകുളത്ത് എത്തിയിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ എറണാകുളത്തെത്തി ഇവിടെ ഇറങ്ങി. ട്രെയിൻ യാത്രയൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ പോകുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ സൗത്ത് സ്റ്റുഡിയോയിലൊക്കെ കേട്ടോ. സൗത്ത് സ്റ്റുഡിയോ, eranakulam south സ്റ്റുഡിയോയിലാണ് നമ്മൾ ഇന്നത്തെ പൂജയും റെക്കോർഡിങ്ങും ഒക്കെ ഉള്ളത് കേട്ടോ.
I'm getting stronger, step by step. The clock is ticking, but
അപ്പോൾ മധുരമീ പ്രണയം എന്ന് പറഞ്ഞ സിനിമയുടെ പൂജയാണ് ഫസ്റ്റ് ടൈമിൽ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകളും ആർട്ടിസ്റ്റുകളും പ്രൊഡ്യൂസറൊക്കെ ഉണ്ട്. നമ്മുടെ സിനിമ പ്രൊഡ്യൂസർ സിയാദ് കോക്കറാണ് നിലവിളക്ക് കൊളുത്തി പൂജ ചെയ്യുന്നത്. ബിന്ദു വാരാപ്പുഴയുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഞങ്ങളെ കഴിഞ്ഞ പടത്തിലെ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. ശ്വേത ഉണ്ട് ഇവിടെ. ശ്വേത അതാ നീല സാരിയൊക്കെ എടുത്തിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. പുതിയ പടത്തിലുള്ള നായികയൊക്കെ ഉണ്ട് ഇവിടെ. ഫസ്റ്റ് ടൈം വിളക്ക് കൊളുത്താൻ പോകുന്നത് സിയാദ് കോക്കർ കേട്ടോ. പഴയ പ്രൊഡ്യൂസറാണ് സിയാദ് കോക്കർ. മമ്മിസെഞ്ച്വറി ആണ് ഇതിന്റെ സംവിധാനം. മമ്മി സെഞ്ചുറിയാണ് വൈറ്റ് ഷർട്ടൊക്കെ ഇട്ടിട്ടുള്ള മമ്മി സെഞ്ചുറിയാണ്. സിയാദ് വിളക്ക് കൊളുത്തി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് മമ്മിക്ക ബിന്ദു വാരാപ്പുഴ വിളക്ക് കൊളുത്തി.
മമ്മിക്ക ഇന്ന ഡയറക്ടറാണ് മമ്മിസെഞ്ച്വറി. നമസ്കാരം മമ്മിക്ക. അപ്പോൾ നമ്മൾ ഇന്ന് ഡബ്ബിങ് തുടങ്ങാം അല്ലേ?
നമസ്കാരം നമസ്കാരം. ആ ഡബിങ് തുടങ്ങി തുടങ്ങി തുടങ്ങി.
തുടങ്ങുന്നത്. അപ്പോൾ ഡബ്ബിങ്ങിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. എഞ്ചിനീയർ, ഇയാളുടെ പേരെന്താ? എഞ്ചിനീയർ അജിത്താണ്. എഞ്ചിനീയർ നമ്മളെ എഞ്ചിനീയർ അജിത്താണ് കേട്ടോ. ഇദ്ദേഹം കേട്ടോ അസോസിയേറ്റ് ഡയറക്ടർ അർജുൻ. അപ്പോൾ റെക്കോർഡിങ്ങിൻ്റെ കാഴ്ചകൾ നമ്മളിങ്ങനെ കാണുകയാണ്. കൺസോളിൽ മമ്മിക്കുണ്ട്, പിന്നെ എഞ്ചിനീയർ ഉണ്ട്, പിന്നെ നമ്മളെ
ആ, അത് അത് കഴിഞ്ഞിട്ടെടുക്കാം, അത് കഴിഞ്ഞിട്ടെടുക്കാം.
ഒന്നും മിണ്ടാണ്ടിരിക്കണം,
ആർട്ടിസ്റ്റുകളുണ്ട്. അതേപോലെ ഭാസ്കരേട്ടൻ ഇവിടെ ഉണ്ട്,
ഒന്നും മിണ്ടാണ്ടിരിക്കണം. സമാധാനത്തോടെ ജീവിക്കുന്ന
ദാ ഭാസ്കരൻ മെറ്റൽപ്പാറുണ്ട്, ഷെട്ടിമണി ആ നീല ഷർട്ടിട്ടാണ് നമ്മളെ ക്യാമറമാൻ എന്ത് ജോസേട്ടെ, അത് നമ്മളെ സി ഐറ്റ് അഭിനയിച്ച ആളാണ്.
സമാധാനത്തോടെ ജീവിക്കുന്നതിനെ കുറിച്ച്
അപ്പോൾ ഇതിൽ കൺസോ പിന്നെ ഡബിങ് ബൂത്തിലുള്ളത് പിന്നെ സിബിച്ചേട്ടനാണ്. സിബിച്ചേട്ടൻ ഡബ് ചെയ്ത് കഴിഞ്ഞ് അതിനുശേഷം പിന്നെ ഭാസ്കരേട്ടൻ ഡബ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. എല്ലാവരോടും അനുവാദമൊക്കെ വാങ്ങിയിട്ട് ഭാസ്കരേട്ടൻ കൺസോളിന് ഡബിങ് ബൂത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവരും അനുവാദമൊക്കെ വാങ്ങി. അപ്പോൾ നമ്മൾ പിന്നെ ഡബിങ് ബൂത്തിലേക്ക് കയറുമ്പോൾ എഞ്ചിനീയർ വന്നിട്ട് നമുക്ക് മൈക്ക് സെറ്റ് ചെയ്ത് തരും, പിന്നെ ഇയർഫോണൊക്കെ കറക്റ്റ് ചെയ്ത് തരും. അദ്ദേഹമാണ് എഞ്ചിനീയറാണ് ഇപ്പോൾ ഭാസ്കരൻ വെറ്റിലപ്പാറയ്ക്ക് മൈക്ക് റെഡിയാക്കി കൊടുക്കുന്ന ഇയർഫോണൊക്കെ. ഇതേപോലെ സ്ക്രീനിൽ നമ്മുടെ മുന്നിൽ സ്ക്രീനിൽ നിന്നും അതിൽ നോക്കിയിട്ട് നമ്മൾ എഞ്ചിനീയറും ഡയറക്ടറും അവിടെ നിന്ന് നിർദ്ദേശത്തിനനുസരിച്ചിട്ട് ലിപ്പ് കറക്റ്റ് ചെയ്യാണ്. എഞ്ചിനീയർ ലിപ്പ് കറക്റ്റ് ചെയ്യാണ്. ഫസ്റ്റ് സീൻ തന്നെ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് സീൻ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. അതിൽ വരുന്ന ചെയ്യുന്നത് എന്തെങ്കിലും തിരുത്തുകളൊക്കെ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് മമ്മിക്ക് അവിടുന്ന് കാര്യങ്ങൾ സംസാരി സംസാരിക്കും.
എന്താ?
അറി
അറിയാം മോളെ, ശീലായി പോയില്ലേ? അതാണ്. റെഡി. അറിയാം മോളെ, ശീലായി പോയില്ലേ? അങ്ങനെ അങ്ങനെ പറയണം കേട്ടാ. റെഡി.
അറിയാം മോളെ, ശീലായി പോയില്ലേ?
അറിയാം മോളെ, അറിയാം മോളെ, ശീലായി പോയില്ലേ.
അതാണിപ്പോ ഡബിങ് ബൂത്തിൽ ഇപ്പോൾ നടക്കുന്നത്. കൺസോളിങ്ങിൽ നിന്ന് ഇവിടുന്ന് ആളുകൾ പറഞ്ഞു കൊടുക്കും, ഡയറക്ടർ പറഞ്ഞു കൊടുക്കും. അതേപോലെ അത് ലിപ്പ് അനുസരിച്ചിട്ട് എഞ്ചിനീയർ അത് വലിച്ചിട്ട് കറക്റ്റ് ചെയ്ത് കൊടുക്കലാണ് എഞ്ചിനീയർ പണി. ലിപ്പിനനുസരിച്ച് സിങ്ക് ചെയ്യിക്കുകയാണ്. അപ്പോൾ ശ്വേതന്റെ സീന് വന്ന് ശ്വേത ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അവളത് വീഡിയോസ് എടുക്കാൻ തോന്നുന്നു. നായികയാണ്, നായികക്ക് ഡബ് ചെയ്യുന്നത് വേറൊരാളാട്ടോ.
Technical and time based remedies. ഒന്ന് പോസ് ചെയ്യൂ.
ആ നായികന്റെ സീനാണ്. ശ്വേതയുടെ സീൻ ഡബ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരാളാണ് ഡബിങ് ബൂത്തിൽ കേട്ടോ. പുതിയൊരു
ഒന്നുകൂടെ പറയാം.
ആളാണ് ഡബിങ് ബൂത്തിലുള്ളത്. അവള് കൊടുക്കുന്നില്ല, സൗണ്ട് നല്ല സൗണ്ടായിരുന്നു, പക്ഷെ അവള് സൗണ്ട് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ആളെ കൊണ്ട് ഡബ് ചെയ്യിക്കണം. അപ്പൊ ഞാൻ എൻ്റെ ഭാഗങ്ങൾ ഞാൻ ഡബ് ചെയ്തിരുന്നു, ആദ്യം ഡബ് ചെയ്തിട്ട് അത് കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയായിട്ടാണ് ഇവൾ അഭിനയിക്കുന്നത് കേട്ടോ.
One by third of our actual cost.
നായിക എൻ്റെ ഓഫീസിൽ work ചെയ്യാണ്.
One by third of our actual cost. I have illustrated some technical and time based.
എൻ്റെ പോർഷനൊക്കെ ആദ്യം എടുത്ത് തീർത്തിരുന്നു. ഇപ്പോൾ സേതയുടെ ആ നായികക്കുട്ടിയുടെ പോർഷനാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
Sorry Andre.
അപ്പൊ ഇന്ന് കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്, ചെറിയൊരു ഡബിങ്ങിന്റെ ചെറിയൊരു അനുഭവമാണ് നമ്മളിവിടെ
ഞാൻ മെസ്സേജ് ഇട്ടിരുന്നല്ലോ. ഇപ്പോഴും ക്ലാരിറ്റി വേണോ?
ആ ക്ലാരിറ്റി പറഞ്ഞാൽ നന്നായിരിക്കും.
കാണിച്ചത്. ഇനിയും സിനിമയെ സിനിമ സംബന്ധിച്ചുള്ള വീഡിയോസൊക്കെ വരുന്നതാണ്.
ഇല്ല സർ, കുറച്ചുകൂടെ ബാക്കിയുണ്ട്. ഞാൻ മെസ്സേജ് ഇട്ടിരുന്നല്ലോ ഇട്ടിരുന്നല്ലോ ലാസ്റ്റ് തോൾ.
അപ്പൊ അത് നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ അതേപോലെ സപ്പോർട്ടിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ സിനിമ സെറ്റും ഒക്കെ നമുക്ക് കാണിക്കാൻ പറ്റും.
I know sir.
For our company.
അപ്പോൾ എൻ്റെ Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
I know sir.
ഓക്കെ.